എല്ലാവർക്കും നമസ്കാരം. ക്രിസ്തുവിന് നമ്മളെക്കുറിച്ചുള്ള സ്വപ്നങ്ങളിലൊന്ന് നമ്മൾ ഭൂമിയുടെ ഉപ്പായി മാറുക എന്നതാണ്. അതിനെക്കുറിച്ചൊരു ചിന്തകൻ എഴുതുന്നത്, to be salt of the earth means to be a very good, honest, worthy and reliable person. ആദിമകാലത്ത് ഉപ്പ് ഉപയോഗിക്കുന്നത് പ്രിസർവേറ്റീവായിട്ടും ഒപ്പം തന്നെ മുറിവുകളൊക്കെ കരിക്കുന്ന ഔഷധമായിട്ടുമായിരുന്നു. ശരിക്കും നമ്മൾ വസിക്കുന്ന ചുറ്റുവട്ടങ്ങളെ ക്രിസ്തു സ്നേഹത്തിൽ പ്രിസർവ് ചെയ്യാനുള്ള ഉത്തരവാദിത്തം നമുക്കുണ്ട്. ഒപ്പം തന്നെ വേദനകളെയും ഭാരങ്ങളെയും പേറുന്ന മനുഷ്യരെ സൗഖ്യത്തിലേക്ക് നയിക്കാനുള്ള ഉത്തരവാദിത്വവും നമുക്കുണ്ട്. പലപ്പോഴും നമ്മൾ മനോഹര ഇടങ്ങൾ തേടി നടക്കാറുണ്ട്. എന്നാൽ നമ്മളായിരിക്കുന്ന ഇടങ്ങളെ മനോഹാരിത ഉള്ളതാക്കുക എന്നത് നമ്മുടെ നിയോഗവും ഉത്തരവാദിത്വവുമാണ്. അതുകൊണ്ടാണ് ഒരെഴുത്തുകാരൻ കുറിക്കുന്നത്, some people love for beautiful place, others make a place beautiful. ഭൂമിയുടെ ഉപ്പാവുക എന്നാൽ നമ്മൾ വസിക്കുന്ന ഇടമുണ്ടല്ലോ, നമ്മുടെ വീട്, നമ്മുടെ തൊഴിലിടം, നമ്മളുമായി സഹകരിക്കുന്ന മനുഷ്യർ, പ്രവർത്തിക്കുന്ന സ്ഥലങ്ങൾ, ഇതിനെയൊക്കെ ക്രിസ്തു സ്നേഹത്തിൻ്റെ ചന്തമുള്ള ഇടങ്ങളാക്കി മാറ്റുക എന്നതുകൂടിയാണ്. എപ്പോഴാണ് ഒരു മനുഷ്യൻ സൗന്ദര്യമുള്ള മനുഷ്യനായി മാറുന്നത്? People are beautiful when they do beautiful things. ഓരോ മനുഷ്യരും ചന്തമുള്ളവരായി മാറുന്നത് നല്ല കാര്യങ്ങൾ ചെയ്യുമ്പോഴാണ്. തൻ്റെ മാതൃദേശത്ത് നിന്ന് ഇന്ത്യയിലേക്ക് വരുമ്പോൾ മദർ തെരേസയുടെ കയ്യിൽ മൂലധനം അഞ്ച് രൂപ മാത്രമേ ഉള്ളായിരുന്നു. പക്ഷെ ഹൃദയം നിറയെ ക്രിസ്തു സ്നേഹമായിരുന്നു. എത്ര സുന്ദരമായിട്ടാണ് മദർ തെരേസ ലോകത്തിൻ്റെ ഉപ്പായി മാറുന്നത്. ധാർമ്മിക മൂല്യങ്ങളുടെ വിളനിലമായി ഗാന്ധി മാറിയപ്പോഴാണ് അദ്ദേഹം ഭൂമിയുടെ ഉപ്പായി മാറുന്നത്. ഒരു നല്ല അപ്പനാകുമ്പോൾ, നല്ല അമ്മയാകുമ്പോൾ, നല്ല ഭർത്താവാകുമ്പോൾ, ഭാര്യയാകുമ്പോൾ, സഹോദരനാകുമ്പോൾ നമ്മൾ ഉപ്പായി മാറുകയാണ്, ഭൂമിയുടെ ഉപ്പ്. ക്രിസ്തുവിന് നമ്മളെക്കുറിച്ചുള്ള പ്രതീക്ഷയാണത്. ആ പ്രതീക്ഷയിലേക്ക് വളരാൻ ഇന്നത്തെ ജീവിതം അനുസരിച്ച് നമുക്ക് കഴിയുന്നുണ്ടോ? ഇല്ലെങ്കിൽ ഒന്ന് തിരുത്തണം. എന്തിനാണെന്നറിയണ്ടേ? യേശുവിൻ്റെ പ്രതീക്ഷയ്ക്കൊത്ത് ഉയരാൻ. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം അഞ്ചാം അധ്യായം പതിമൂന്നാം വാക്യം, നിങ്ങൾ ഭൂമിയുടെ ഉപ്പാകുന്നു.
ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ ദൈവത്തിങ്കിലേക്ക് ഉയർത്താം. കരുണാമയനായ തമ്പുരാനെ, പാപികളായ ഞങ്ങളോട് കരുണ തോന്നണമേ. ഞങ്ങൾ വസിക്കുന്ന ഇടങ്ങൾ ഉപ്പായി മാറുവാൻ അങ്ങയുടെ ദിവ്യപ്രകാശവും സ്നേഹവും ഞങ്ങളിൽ നിറയ്ക്കണമേ. പലപ്പോഴും ഈ ലോകത്തിൻ്റെ രുചി കെടുത്തുന്നവരായി പ്രവൃത്തി കൊണ്ട് ഞങ്ങൾ മാറുന്നുണ്ട്. യേശുവേ, ഞങ്ങളോട് കരുണ തോന്നണമേ. തിരുത്തുവാനുള്ള മനസ്സ് ഞങ്ങൾക്ക് നൽകണമേ. അനുതപിക്കാനുള്ള ഹൃദയം ഞങ്ങൾക്ക് നൽകണമേ. അങ്ങയിലേക്ക് മടങ്ങി വരുവാൻ ഞങ്ങളെ ഒരുക്കണമേ. ഞങ്ങളുടെ കുറവുകളെ പോക്കണമേ. കർത്താവെ, അങ്ങയുടെ പ്രതീക്ഷയ്ക്കൊത്ത് ഉയരുവാൻ ഈ ജീവിതം കൊണ്ട് ഞങ്ങൾക്ക് സാധിക്കണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.